നമ്മുടെ തന്നെ വീട്ടിലുണ്ടായ രണ്ട് പൈനാപ്പിൾ ഇതാ ഒടിച്ചു വെച്ചിരുന്ന കേട്ടോ. ലീലേച്ചി ദിയെ ഒന്ന് ഒടിച്ചു തന്നിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമായി. പൈനാപ്പിൾ പറിച്ചിട്ട് ഇന്ന് നമുക്ക് ഇത് വെച്ചൊരു കറി ഉണ്ടാക്കണം, മധുരക്കറി. ഇതാ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, അതായിട്ടില്ല, കവറൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചേക്കുവാ. ഭയങ്കര അണ്ണാന്റെ ഇതിന്റെ ഒക്കെ ശല്യം വരും. അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് മൂടി ഇങ്ങനെ ഇട്ടാല് കാക്ക കൊത്തലും ഒക്കെ, കാക്കയല്ലേ കൊത്തി പറിച്ചുകൊണ്ട് പോകും. നമുക്ക് ആവശ്യത്തിനുള്ള ഒരു വർഷം ഒരു 3-4 പൈനാപ്പിളൊക്കെ കിട്ടും. ദാ ഇത്രേ ഉള്ളൂ കണ്ടോ, 4-5 ചുവടേ ഉള്ളൂ. അപ്പൊ അതിനകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മളിപ്പോ പറിച്ചുകൊണ്ട് വന്ന പൈനാപ്പിൾ നല്ലപോലെ ഒന്ന് ഒടിച്ച് കളഞ്ഞിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കാവേ. ഈ കറുത്ത മുള്ള് കരിമുള്ളില്ലാത്ത രീതിയിൽ അരിഞ്ഞെടുക്കണം. ഇത് മൊത്തം ഒന്നും കറി വെക്കണ്ട, കുറച്ച് നമുക്ക് തിന്നുകയും ചെയ്യാം. പകുതി എടുത്ത് കറിയും വെക്കാം, മധുരക്കറി ഉണ്ടാക്കാം. മഴയായതുകൊണ്ടേ വലിയ മധുരം ഉണ്ടാവില്ല. എന്തായാലും നമ്മൾ ശർക്കര ചേർക്കുന്നുണ്ട് നമ്മുടെ കറിയിൽ, അപ്പൊ അത് സെറ്റാവും. പൈനാപ്പിൾ മധുരക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പൈനാപ്പിൾ എല്ലാം കരിമുള്ളൊക്കെ ആ കറുത്ത ഇതല്ലേ അതെല്ലാം കളഞ്ഞ് നല്ല പോലെ അരിഞ്ഞെടുക്കണേ. വെള്ളച്ചൊവയാ മഴ തിന്നാല്, എന്നാൽ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചുണ്ടാക്കുമ്പം അതിനൊരു രുചി കൂടും. എന്തായാലും എന്താ നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇട്ട് കൊടുക്കാവേ. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാ കേട്ടോ, ഇട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളം, പൈനാപ്പിൾ വേകാൻ ആവശ്യമുള്ള വെള്ളമേ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുവേ. കുറച്ച് ഉപ്പ്. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മധുരക്കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മുന്തിരി വേണം. നമ്മൾ കറുത്ത മുന്തിരിയും കൂടെ ഇട്ടിട്ടാണ്, അത് കാണിച്ചു തരാം എപ്പോഴാണ് ഇടുന്നതെന്ന് കേട്ടോ. ഒരു അരമുറി തേങ്ങയുണ്ട്, അത് ഇത് വറുത്തിടാൻ വേണ്ടിയിട്ടാ കേട്ടോ. അരയ്ക്കത്തൊന്നുമില്ല, വെറുതെ വറുത്തിടുക. പിന്നെ കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളക്, ശർക്കരപ്പാനി വേണം. അത് ഇതിന് മധുരം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ച് ഇടണം. ഞാനിപ്പോ ഒരു കപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്, 2 കഷ്ണം ശർക്കര ഉരുക്കി വെച്ചതാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇനിയും ചേർത്ത് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി, കടുക്, വെളിച്ചെണ്ണ, ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പൊ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കൂടെ കാണിച്ചു തരാം കേട്ടോ. വായോ വായോ. പൈനാപ്പിൾ വേകുന്ന സമയത്തെ കറിക്ക് ആവശ്യമുള്ള തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ ആ പണി അങ്ങ് നടന്നോളുമല്ലോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും നെയ്ക്കകത്താണ് തേങ്ങ വറുക്കേണ്ടത്, എന്നാലാണ് ടേസ്റ്റ് വരിക കേട്ടോ. ഒരു സ്പൂൺ നെയ്യിട്ട് അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവര് വെളിച്ചെണ്ണ തന്നെ ചേർത്തോ കേട്ടോ. ഇത് നല്ല രസം ഇങ്ങനെയാണേ. ഇപ്പൊ അത് ഇഷ്ടമില്ലാത്തവര് ഓക്കെ, ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം. പക്ഷെ വെളിച്ചെണ്ണ തന്നെയാണ്, ഇതല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ കേട്ടോ. നല്ലപോലെ വറക്കണം. നമ്മുടെ പൈനാപ്പിൾ ഒന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ കണ്ടോ, ഈ മുളക് പൊടി കണ്ട് പേടിക്കണ്ട കേട്ടോ, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇത് പതിയെ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങനെ ഉടയണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഉടഞ്ഞാ മതി കേട്ടോ. എന്നാ ചെറിയൊരു കടി വേണം താനും. തേങ്ങ മറന്നു പോവുകയും ചെയ്യരുത് കേട്ടോ.
പൈനാപ്പിളൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിനകത്തോട്ട് ശർക്കരപ്പാനിയാണ് ഒഴിക്കുന്നത്. ഇതിനകത്ത് തീരെ മധുരം ഇല്ലാത്തത് കൊണ്ട് തന്നെ 2 ശർക്കര ആക്കിയതാണ്. മധുരമൊക്കെ നിങ്ങളുടെ പാകത്തിന് കേട്ടോ. നല്ല മധുരമുള്ള പൈനാപ്പിൾ കിട്ടുവാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഇത് ഈ പൈനാപ്പിളുമായിട്ടൊന്ന് സെറ്റ് ആയിക്കോട്ടെ. മധുരമൊക്കെ എന്നിട്ടൊന്ന് കുറുകി വരട്ടെ. നമ്മുടെ ശർക്കര പാനിയുമായിട്ട് ഇതൊന്ന് പൈനാപ്പിൾ ഒന്ന് സെറ്റായി കുറുകി വരണം കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ നല്ല പോലെ ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഈ ചട്ടിയിലിരുന്ന് ഒന്നും കൂടെ ചൂടാകും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇത്രയും മതി. നമ്മുടെ പൈനാപ്പിളും ശർക്കരയും എല്ലാം കൂടെ നല്ലപോലെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണേ. ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണേ. ഇത് ഇരുന്ന് കുറുകും കേട്ടോ. ഇനി നമ്മുടെ മുന്തിരിങ്ങ ഇല്ലേ, എടുത്തു വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമേ ഇടാവുള്ളൂ, അല്ലേ വെന്ത് പോകും കേട്ടോ. കുറച്ച് മുന്തിരിങ്ങയും കൂടെ ഇട്ടു. ആ ചൂടിൽ മതിയേ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേക്കുവാണേ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. ഒരു വറവും കൂടെ ഇടണം, ചെറിയൊരു വറവ്. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തേ. കടുക് പൊട്ടിക്കഴിഞ്ഞു. അതിലേക്ക് വറ്റൽമുളക് ഇട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. നമ്മുടെ മധുരക്കറിയിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പരിപാടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി പൈനാപ്പിൾ മധുരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്നൊന്ന് പറയണം കേട്ടോ. ഇല്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റ് ആണ്. ഓണത്തിന് ഒരു മധുരക്കറി ഇതായിക്കോട്ടെ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി ടേസ്റ്റ് ഉള്ള പൈനാപ്പിൾ മധുരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം ഓണത്തിന് ഒരു സ്പെഷ്യൽ നമ്മുടെ പൈനാപ്പിൾ മുന്തിരി മധുരക്കറി ആവട്ടെ അല്ലേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.